നമസ്കാരം. നാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വി ഡി സതീശൻ വീണ്ടും മാധ്യമപ്രവർത്തകരെ കാണാൻ എത്തുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ നാല് ദിവസം മുമ്പ് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പ്രകടന പത്രികയിൽ ദാ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് പോയ പോക്കാണ്. എട്ടാമത്തെ പേജ് തിരിച്ചും മറിച്ചും നോക്കിയിട്ടും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അത് നടപ്പിലാക്കില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വെച്ചു പൊറുപ്പിക്കില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. സതീശൻ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് കണ്ടപ്പോൾ ഏതോ ബങ്കറിനകത്ത് കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോ പുള്ളിയുടെ റൈറ്റ് ഹാൻഡായിട്ടുള്ള ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിന്റെ യു ഡി എഫ് സൈബർ വിങ്ങും കൂടി ശൈലജ ടീച്ചറിനെതിരെ അശ്ലീല പരാമർശങ്ങളും തേജോവധവും വ്യക്തിഹത്യയും ഒക്കെ ചെയ്യുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിനെതിരെ ശൈലജ ടീച്ചർ പരാതി കൊടുക്കുമ്പോൾ ഷാഫിക്കുട്ടനെ രക്ഷിക്കാൻ വേണ്ടി വി ഡി സതീശൻ ആ ബങ്കറിനകത്തു നിന്ന് പുറത്തു ചാടി മാധ്യമപ്രവർത്തകരെ കാണുകയാണ്.
ഞങ്ങൾ ഞാൻ ആദ്യമേ തന്നെ വ്യക്തമാക്കി, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും പ്രവർത്തകരോ നേതാക്കളോ ആരെങ്കിലും സ്ത്രീകളെയോ മറ്റുള്ളവരെയോ അപമാനിച്ചാൽ, അതായത് below the belt hit belt belt hit നടത്തിയാൽ ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കില്ല, ഞങ്ങൾ അതിനെ തള്ളിപ്പറയുക തന്നെ ചെയ്യും. കോൺഗ്രസും യു ഡി എഫ് ഒന്നും ഒരു കാലത്തും അധപ്പതിക്കില്ല. ഒരാളെ അപമാനി ഞങ്ങൾക്ക് എന്തിനാണ്? പിന്നെ അവർക്ക്
എന്താണ് എന്നിട്ട് സതീശൻ പറയുന്നത്? ഞങ്ങൾ സ്ത്രീകളെ അപമാനിക്കുന്ന പാർട്ടിയല്ല, പുറത്തു വരുന്നതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് സതീശൻ പറയുന്നത്. ഞങ്ങൾ സ്ത്രീകളെ അപമാനിക്കുന്ന പാർട്ടിയല്ല എന്നൊന്നും ഇങ്ങനെ വിളിച്ചു കൂവി പറയല്ലേ സതീശ. പത്മജ വേണുഗോപാൽ വല്ലതും കേട്ടിട്ടുണ്ടെങ്കിൽ ചെരിപ്പൂരി അടിക്കും. കാരണം പത്മജ വേണുഗോപാൽ എന്താണ് പറഞ്ഞത്? അതായത് സ്ത്രീകൾക്ക് കോൺഗ്രസിൽ ഒരു രക്ഷയുമില്ല, അതുകൊണ്ട് കോൺഗ്രസ് വിടുന്നു എന്നാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകും മുമ്പേ പറഞ്ഞത്. ഏതൊക്കെ രീതിയിലുള്ള മോശമായ അനുഭവമാണ് പത്മജ വേണുഗോപാലിന്, അതായത് കരുണാകരന്റെ മകൾക്കുണ്ടായിട്ടുള്ളതെന്നൊക്കെ പത്മജ വേണുഗോപാൽ തന്നെ ന്യൂസ് എയ്റ്റിയിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്നിട്ട് സതീശൻ പറയാണ് സ്ത്രീകൾ സേഫാണെന്ന്. എന്നിട്ട് എന്ത് പറ്റി സതീശ? ഈ ഇലക്ഷന് സ്ത്രീകൾക്ക് വേണ്ടത്ര സീറ്റൊന്നും കൊടുത്തില്ല. വാതോരാതെ വനിതാ സംവരണത്തെക്കുറിച്ച് സംസാരിക്കും, സ്ത്രീ ശാക്തീകരണത്തെ പറ്റി സംസാരിക്കും, പക്ഷേ സ്ത്രീകൾക്ക് സീറ്റ് കൊടുക്കുന്ന കാര്യമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും പ്രാവർത്തികമാക്കുന്ന പാർട്ടിയല്ലല്ലോ കോൺഗ്രസ്. എന്നിട്ട് ഈ ശൈലജ ടീച്ചർ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുകയാണ്, ടീച്ചർ നുണബോംബ് അടിച്ചതാണത്രേ.
നുണബോംബുമായിട്ടാണ് സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുന്നത്. ഇത് കുറെ ദിവസം മുമ്പ് തുടങ്ങിയതാണല്ലോ.
കേട്ടില്ലേ? എത്ര നീചമായ സംസാരമാണ്. ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു, തേജോവധം ചെയ്യപ്പെട്ടു, വ്യക്തിഹത്യ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് സതീശ.
നിങ്ങളുടെ പ്രവർത്തകരാണ് ഈ ടീച്ചറിനെ ഈ രീതിയിൽ ആക്രമിക്കുന്നത്. ഇല്ലാ കഥകൾ പടച്ചുവിട്ടും വ്യാജ പ്രചരണങ്ങൾ നടത്തിയും അശ്ലീല ഫോട്ടോകൾ പ്രചരിപ്പിച്ചും ഏത് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പ്രവർത്തകരാണ് ടീച്ചർക്കെതിരെ ഇത്തരത്തിൽ നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നത്. അത് കൈയോടെ പിടികൂടിയിട്ടുണ്ടെന്നേ. അങ്ങനെ പറയുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള അസഹിഷ്ണുതയാണ് സതീശന്. മാധ്യമപ്രവർത്തകർ പേരെടുത്തു പറഞ്ഞ് ചോദിക്കുന്നുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ഇന്ന നേതാവ് ഇങ്ങനെ ചെയ്തില്ലേ, അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ. അപ്പോൾ എന്താണ് സതീശൻ പറയുന്നത്? ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ, പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കാം, നടപടി സ്വീകരിക്കാമെന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. എവിടെ തീരുമാനമെടുക്കാനും എവിടെ നടപടി സ്വീകരിക്കാനും?
സ്ഥാനാർത്ഥിക്കെതിരെയാണ് പറയുന്നത്. ഷാഫിയുടെ ജോലി അതല്ലേ? ഷാഫി സമൂഹ മാധ്യമങ്ങളിൽ മറ്റേ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഇതുണ്ടാക്കുന്നതല്ലേ, കണ്ടന്റ് ഉണ്ടാക്കുന്നതല്ലേ ഷാഫിയുടെ ജോലി? അപ്പൊ അവർക്ക് ഷാഫി ഒന്ന് അവമാനിക്കണം, ഷാഫി ഒന്ന് വഷളാക്കണം. അത് പോക്ക് കണ്ട ആർക്കും തോന്നും.
മർക്കസിന്റെ മർക്കസിന്റെ ഒരു വ്യാജ I D ഉണ്ടാക്കിയിട്ട് അതിൽ രണ്ട് തരത്തിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയുടെ മുന്നോട്ടുള്ള കുതിപ്പ് കണ്ട
ഒന്ന്, കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നതായിട്ട് എ പി അബൂബക്കർ മുസ്ലിയാരുടെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തേത്, ടീച്ചർ അമ്മയല്ല, teacher bomb teacher bomb teacher സ്ഥാനാർത്ഥിയാണ് എന്നുള്ള രീതിയിൽ രണ്ട് പോസ്റ്റുണ്ട്. ഇതിനെതിരെ എ പി പരാതി കൊടുത്തു.
കൊടുത്തോട്ടെ, അതിന് കേസെടുത്തോട്ടെ. ആ സംശയം എന്താ?
പക്ഷെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വരെ അവരുടെ സ്വന്തം ഐ ഡിയിൽ നിന്നിട്ടിട്ടുണ്ട്.
എങ്ങനെ സ്വന്തം I D തന്നെ അവർക്കെതിരെ പരാതി കൊടുത്ത് നടപടി എടുപ്പിക്ക്. ഞങ്ങൾക്ക് ഞങ്ങൾ അല്ല കൊടുത്തോന്ന്, ഞങ്ങൾ അതിനെ ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ.
ഇതൊക്കെ ഒരു ഗെയിമാണെന്നേ. തോക്കുമെന്ന് നല്ല ഉറപ്പുള്ളപ്പോൾ പതിനെട്ടാമത്തെ അടവ് പ്രയോഗിക്കുകയാണ്. ഇനി ഒമ്പത് ദിവസം മാത്രമാണല്ലോ ഉള്ളൂ. അപ്പോൾ വടകരയിൽ ശൈലജ ടീച്ചറിനെ ഏത് മുഖേനയും അപകീർത്തിപ്പെടുത്തുക, അതാണ് ഇവരുടെ തന്ത്രം. യൂത്ത് കോൺഗ്രസ് ഒക്കെ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം അതാണല്ലോ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. അതാണ് ഇവന്മാർക്കറിയാവുന്ന പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചറിനെതിരെ ഇല്ലാത്ത കഥകൾ പടച്ചുവിടുകയാണ്. കഴിഞ്ഞ ദിവസം കേട്ടില്ലേ, മുഹമ്മദ് നബിക്കെതിരെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് ടീച്ചർക്കെതിരെ ഇല്ലാത്ത ആരോപണം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇത് ടീച്ചറമ്മയല്ല ഇനി ബോംബമ്മ എന്ന് വിളിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. അങ്ങനെ തുടങ്ങി എത്ര വൃത്തികെട്ട രാഷ്ട്രീയമാണ് കോൺഗ്രസ് പയറ്റുന്നത്. ഇവരുടെ സൈബർ വിങ് നെറുകേടിന്റെ അങ്ങേ അറ്റമായി മാറുകയാണ്. ഗതികെട്ടപ്പോൾ ടീച്ചർ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി ഷാഫിക്കും അതുപോലെ തന്നെ ഷാഫിയുടെ ഈ ചൊറിയ ഞരമ്പൻ കുട്ടന്മാർക്കെതിരെയും അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് നമ്മൾ കണ്ടതാണ്. എന്നിട്ടിപ്പോ ഷാഫിയെയും ഈ ഞരമ്പന്മാരെയും ഒക്കെ ന്യായീകരിച്ചുകൊണ്ട് ഞെളിഞ്ഞിരുന്ന് അങ്ങ് സംസാരിക്കുകയാണ് വി ഡി സതീശൻ.
രാഹുൽ ഗാന്ധിക്കെതിരായും കോൺഗ്രസിനെതിരായും നിരന്തരമായ ആക്ഷേപം ഉന്നയിച്ച് പിണറായി വിജയൻ ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
അതായത് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയുന്നത് എൽ ഡി എഫിന് മാത്രമാണെന്ന് ജനം മനസ്സിലാക്കിയെന്ന് വി ഡി സതീശനും വി ഡി സതീശന്റെ പാർട്ടിയും മനസ്സിലാക്കുമ്പോൾ പുതിയ തന്ത്രവുമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കുന്നത് പ്രധാനമന്ത്രിയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ്, ബി ജെ പിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞാണ് സതീശന്റെ പുതിയ ഗീർവാണം. അപ്പൊ സതീശ, ഈ പ്രധാനമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രി അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നത് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്?
ഇവിടെ എൽ ഡി എഫിന് ആരെയും തൃപ്തിപ്പെടുത്തണ്ട, ജനങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മതി. ആര് കണ്ണന്തിരിവ് കാണിച്ചാലും മുഖത്തടിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഈ പ്രസ്ഥാനവും പ്രതികരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ അത് നടപ്പിലാക്കില്ല എന്ന് നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയാണ്. ഇങ്ങനെ ഒരു നിയമം ലോകസഭയും രാജ്യസഭയും പാസാക്കിയപ്പോൾ അതിവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതും ഈ ഗവൺമെന്റാണ്, ഈ പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ്, ഈ എൽ ഡി എഫ് ആണെന്ന്. അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തതും ഈ പിണറായി വിജയനാണെന്നേ. ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും എൻ്റെ പൊന്ന് സതീശ, ഇമ്മാതിരി പച്ച കള്ളങ്ങൾ പറയരുത്. സതീശ വാ തുറക്കുന്നത് രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന് കുത്തിത്തിരിപ്പ് പറയാനും, ഒന്ന് ഇതുപോലെ പച്ച കള്ളം പറയാനും. ഈ ഇലക്ഷനിൽ എന്തൊക്കെ രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകൾ ഇറക്കിയാലും ജനങ്ങൾ എൽ ഡി എഫിനൊപ്പം തന്നെയാണ്. ഭൂരിഭാഗം അഭിപ്രായ സർവേകളും പറയുന്നത് പോലെ തന്നെ എൽ ഡി എഫ് തരംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നത്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, രാജ്യത്തെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, രാജ്യത്തെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു പോരാട്ടത്തിൽ ശക്തിയുള്ള നിലപാടുള്ള ഒരു പ്രസ്ഥാനം തന്നെ ലോക്സഭയിലേക്ക് എത്തണം. അങ്ങനെ ലോക്സഭയിലേക്ക് എത്താൻ അർഹതപ്പെട്ട ഒരേ ഒരു പ്രസ്ഥാനം അത് എൽ ഡി എഫ് പ്രസ്ഥാനമാണ്. എൽ ഡി എഫിന്റെ മുഴുവൻ സ്ഥാനാർത്ഥികളും ജയിച്ച് ലോക്സഭയിലേക്ക് പോയാൽ മാത്രമേ നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയൂ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയൂ, വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ പോരാടാൻ കഴിയൂ. അല്ലാതെ ഒരു തെറ്റ് സംഭവിച്ചാൽ ആ തെറ്റ് തിരുത്താൻ ഇനിയും നമുക്ക് അഞ്ചു വർഷം വേണ്ടി വരും. അങ്ങനെ ഒരു തെറ്റ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് സംഭവിച്ചിരുന്നു. പതിനെട്ട് എം പിമാരെ, യു ഡി എഫിന്റെ എം പിമാരെ നമ്മൾ ജയിപ്പിച്ചങ്ങോട്ട് വിട്ടു. എന്നിട്ട് വല്ല ഗുണവുമുണ്ടായോ? ഒരു ഗുണവുമുണ്ടായില്ല. കേരളത്തിന് വേണ്ടി ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. എന്നിട്ടിപ്പോ ഇലക്ഷൻ അടുത്തപ്പോൾ മുടന്തൻ ന്യായവും കുറേ കെ പി സി സി നാടകവുമൊക്കെയായി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോ സംഘപരിവാരങ്ങൾക്കെതിരെ ദേ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ കുറേ ഗിമ്മിക്ക് നമ്പറുകൾ പയറ്റുകയാണ്. സംഘപരിവാരങ്ങളുടെ വർഗീയതക്കെതിരെ, അവരുടെ ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ ശബ്ദിക്കേണ്ട സമയത്തൊക്കെ നിശബ്ദരായിരുന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ച പരിപാടിയിലൊക്കെ പങ്കെടുത്ത് കോഫിയും കുടിച്ച് സെൽഫിയും എടുത്ത് നടന്ന ടീംസൊക്കെ ഇപ്പോൾ കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കാണിക്കുന്ന കോമഡികൾ കാണുമ്പോൾ, പ്രഹസനം കാണുമ്പോൾ സത്യത്തിൽ നിങ്ങളോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ, നാണമുണ്ടോ കോൺഗ്രസ്സുകാരെ എന്ന് മാത്രം. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഈ അടി ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നറിയാം. പക്ഷേ നിങ്ങളത് അർഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇക്കുറി എൽ ഡി എഫ് ജയിച്ച് ലോക്സഭയിലേക്ക് പോകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.